സംസ്ഥാനത്ത് ഇന്ന് അർധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം തുടങ്ങും. ട്രോളിംഗ് ബോട്ടുകൾക്ക് 52 ദിവസത്തേക്കാണ് മത്സ്യബന്ധനത്തിന് നിരോധനമുള്ളത്. നിരോധന കാലയളവിൽ മത്സ്യത്തൊഴിലാളികൾക്ക് സർക്കാർ സഹായകമാണ് ഏകാശ്വാസം.
കാലാവസ്ഥാ വ്യതിയാനവും ഇന്ധന വിലവർധനവും ഉണ്ടായതോടെ ഭൂരിപക്ഷം മത്സ്യത്തൊഴിലാളികളും ദുരിതത്തിലാണ്. ട്രോളിംഗ് നിരോധനം കൂടി എത്തിയതോടെ മേഖല കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കടക്കും. ഇനിയുള്ള 52 ദിവസം സംസ്ഥാനത്തെ 4200-ലധികം ട്രോളിംഗ് ബോട്ടുകൾ ഇന്ന് അർദ്ധരാത്രി മുതൽ കടലിൽ പോകില്ല. അയൽ സംസ്ഥാനത്തെ ബോട്ടുകൾ നിരോധനത്തിന് മുന്നേ തീരം വിട്ടു പോകണമെന്നാണ് നിർദ്ദേശം. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഉപരിതല മത്സ്യബന്ധനം നടത്താം. 52 ദിവസമെന്ന കാലയളവിൽ ഇളവ് വേണമെന്നാണ് ബോട്ടുടമകളുടെ ആവശ്യം.
ഈ വർഷം ഈ മേഖല കണ്ടിട്ടില്ലാത്ത, സമാനതകളില്ലാത്ത ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് മേഖല കടന്നുപോയത്. കാരണം ഈ ആഗോളതാപനത്തിൻ്റെ ഭാഗമായി സമുദ്രജലം ചൂടുപിടിക്കുകയും മത്സ്യത്തിൻ്റെ ലഭ്യത വളരെ കുറഞ്ഞ ഒരു വർഷമാണ് ഈ കടന്നുപോയത്. എല്ലാ ബോട്ടുകളും ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക കടത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഒരു രക്ഷയുമില്ല. ഇത് ഇനി തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇനി എവിടെ നിന്നെങ്കിലും കടം വാങ്ങിയാലേ ഈ ബോട്ടുകളൊക്കെ കടലിൽ പോകാൻ കഴിയുകയുള്ളൂ. ആ നിലയ്ക്ക് ഈ പ്രാവശ്യത്തെ 52 ദിവസത്തെ ട്രോളിംഗ് നിരോധനത്തിൽ ഒരു 15 ദിവസമെങ്കിലും ഇളവ് അനുവദിച്ചുകൊണ്ട് സർക്കാർ ഈ മേഖലയെ പിടിച്ചു നിർത്താൻ വേണ്ടി അനുകൂലമായൊരു നിലപാടെടുക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത് പ്രധാനമായ കാര്യം.
സൗജന്യ റേഷനും മറ്റാനുകൂല്യങ്ങളും നൽകുമെന്നാണ് സർക്കാർ വാഗ്ദാനം. മുൻവർഷത്തേതിനേക്കാൾ പരിഗണന വേണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. യാനങ്ങളുടെ നവീകരണത്തിന് പലിശരഹിത വായ്പ അനുവദിക്കണമെന്നും ബോട്ടുടമകൾ ആവശ്യപ്പെടുന്നു.
നിരോധനത്തിന് മുമ്പ് തന്നെ മത്സ്യമേഖല അഭിമുഖീകരിക്കുന്നത് ഗുരുതരമായ പ്രശ്നങ്ങളാണ്. തുടർച്ചയായ കാലാവസ്ഥാ വ്യതിയാനവും കാലാവസ്ഥാ മുന്നറിയിപ്പും മീനിന്റെ ലഭ്യത കുറവും മേഖലയെ പ്രതിസന്ധിയിലാക്കി. 52 ദിവസത്തെ ട്രോളിംഗ് നിരോധനം കൂടി വരുമ്പോൾ ഈ മേഖല കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടാഴ്ചത്തേക്കെങ്കിലും ഇളവ് വേണമെന്നാണ് മത്സ്യത്തൊഴിലാളി മേഖലകളുടെ ആവശ്യം. ക്യാമറമാൻ വിജീഷിനൊപ്പം ഷമീർ, News Malayalam, കൊല്ലം.